ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ റംസാന്, വിഷു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, ആഘോഷങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ് എല്ലാവരും അതുപോലെ ബാക്ക് ടു ലൈഫ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീക്ക് നമ്മളൊരു വീഡിയോ ചെയ്താണ്ടിരുന്ന ഒരുപാട് എൻക്വയറീസും കച്ചവടങ്ങളും നടന്നു കേട്ടോ. ഈ ഒരു മാസം ഇപ്പോൾ ദാ ഇന്ന് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം ആകെ പതിനേഴാം തീയതിയാണ് ആയിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ദിവസത്തിനിടെ നമ്മൾ അൻപതിൽ പരം വണ്ടികൾ ഇപ്പം നിലവിൽ ബുക്കിംഗ് എടുത്ത് അതിലൊരു തേർട്ടി ഫൈവ് ഫോർട്ടി പെർസെൻറ്റേജ് വണ്ടികൾ ഡെലിവറിയും പോയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഈ മാസം കൂടുതലാണ്. അതുപോലെ തന്നെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ വിഷുവും റംസാനൊക്കെ കഴിഞ്ഞെങ്കിലും ഫെസ്റ്റിവൽ സീസണിന്റെ ഓഫേഴ്സ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഒരു സെലേറിയോ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനഞ്ച് model V X I petrol mid variant വരുന്ന വാഹനമാണിത്. കെ എൽ പതിനെട്ട് വടകര രജിസ്ട്രേഷൻ വരുന്ന വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ ആകെ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. മേജർ റീപ്ലേസ്മെന്റ് കാര്യങ്ങളും തട്ടുമുട്ടൊന്നുമില്ല. ചെറിയൊരു ഏഹ്, തട്ട് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ ബമ്പർ കാര്യങ്ങളൊക്കെ റീപ്ലേസ് അല്ലെങ്കിൽ റീപെയിന്റ് കയറിയിട്ടുള്ളൂ. അല്ലാതെ ബോണ്ടോ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഒരു ക്ലീൻ പീസ് വാഹനം തന്നെ പറയാം. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിൽ നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. അതിൽ നിങ്ങൾക്ക് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ വാഹനം സിക്സ് മന്ത് നമ്മൾ engine, gear box, A C കാര്യങ്ങളൊക്കെ വാറണ്ടിയോട് കൂടിയാണ് കേട്ടോ നൽകുന്നത്. അപ്പോൾ വാഹനത്തിന്റെ ഇന്റീരിയറിലെ വിശേഷങ്ങളും കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. നല്ല വൃത്തിയുള്ള ഒരു എക്സ്റ്റീരിയർ ഇന്റീരിയർ ക്വാളിറ്റി ഉള്ള അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുവരുന്ന വാഹനം തന്നെയാണ് കേട്ടോ ഇത്. ക്ലീൻ പീസ് വാഹനം തന്നെ പറയാം. കാരണം മേജർ ആയിട്ടുള്ള ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയും വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വാഹനത്തിന്റെ ഇന്റീരിയറും കൂടി ഒന്ന് നോക്കാം. ഇന്റീരിയറിലേക്ക് വരുവാണെങ്കിലും എക്സ്റ്റീരിയർ പോലെ തന്നെ അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുവരുന്ന വാഹനം. സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ട് നല്ല വൃത്തിയുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് ഡിസപ്പോയിന്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റ് സെറ്റ് സ്പീക്കർ കാര്യങ്ങളൊന്നും, കാരണം വി എക്സ് ഐയിൽ അന്ന് ഇൻബിൾഡ് ആയിട്ട് കാര്യങ്ങളൊന്നും വരുന്നില്ല. ആക്സറീസിൽ ആഡ് ചെയ്തിട്ടാണ് നമ്മളതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. ബാക്കി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണിത്. ഈ വാഹനത്തിന് നമ്മൾ കുറഞ്ഞ റേറ്റാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് മാരുതി സുസുക്കിയുടെ തന്നെ ഒരു വാഹനം തന്നെയാണ്. ന്യൂ ഷേപ്പ് Swift രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ് ഈ വാഹനം വരുന്നത്. V X I petrol variant ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ ആകെ അറുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഈ വാഹനത്തിനും നേരത്തെ പറഞ്ഞ പോലെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് Truevalue സർട്ടിഫൈഡ് വരുന്ന വാഹനമാണ്. നിങ്ങൾക്ക് engine, gear box, axle, suspension കാര്യങ്ങളൊക്കെ വാറണ്ടിയും മൂന്ന് സർവീസും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഓൾ ഇന്ത്യ വാറണ്ടിയുള്ള സർട്ടിഫൈഡ് വാഹനമാണ്. കുറച്ച് പെയിന്റിങ് കാര്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു Used കാറാണ്. എന്തായാലും പെയിന്റിങ് കാര്യങ്ങളൊന്നും കയറാത്ത ഒരു വാഹനങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. വേറെ മെക്കാനിക്കൽ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അപ്പോൾ വാഹനത്തിന്റെ ഇന്റീരിയറും കാര്യങ്ങളും കൂടെ ഒന്നുകൂടെ കാണിച്ചു തരാം. അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ് കേട്ടോ ഈ വാഹനം. ഈ വാഹനത്തിന്റെ എക്സ്റ്റീരിയറും ഇന്റീരിയറും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ infotainment, Android touch screen, camera, അങ്ങനത്തെ എക്സ്ട്രാ ആക്സറീസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. നമ്മൾ ഒരു അൻപതിനായിരം അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാവുന്നതാണ്. മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ വാഹനം ഞാൻ ഈ പറഞ്ഞ പോലെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മടിച്ചു നിൽക്കാതെ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. വെറും മൂന്ന് ദിവസം കൊണ്ട് ലോൺ പാസ്സായി നിങ്ങൾക്ക് ഡെലിവറി തരുന്ന രീതിയിൽ നമുക്ക് ചെയ്തു തരാനാവും. അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് മാരുതി സുസുക്കിയുടെ ഒരു വാഹനം തന്നെയാണ്. നെക്സ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന വാഹനമാണ് ഇത്. ബലേനോ സിഗ്മയാണ് വേരിയന്റ് വരുന്നത്. സിംഗ് അതായത് സിഗ്മ എന്ന് പറയുന്നത് ബേസ് മോഡലാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ടു ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്. വേറെ മേജർ ആയിട്ടുള്ള റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വാറണ്ടി ഉള്ള വാഹനം തന്നെയാണ് ഈ വാഹനം. ഈ വാഹനത്തിൽ നമ്മൾ ചോദിക്കുന്ന വില വെറും അഞ്ചര ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച്, മാക്സിമം ഒരു അമ്പത്, ഇത് ഈ ഒരു കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. നിങ്ങളിപ്പോൾ ഞാൻ ഈ മാക്സിമം മിനിമം ഡൗൺ പേയ്മെന്റ് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൈസ വേണ്ടി വരും വണ്ടി ഇറക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ടാണ്. നിങ്ങളിപ്പോൾ ഒരു ഏത് വണ്ടികൾ നോക്കുകയാണെങ്കിലും നമുക്ക് നാൽപ്പത്, മുപ്പത് അല്ലെങ്കിൽ അമ്പത് നിങ്ങൾക്ക് കയ്യിലുള്ള പൈസ വെച്ചിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ബാക്കി നിങ്ങൾക്ക് ഇ എം ഐ അടയ്ക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ലോണിൽ നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്ത് തരാം. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ലോൺ ഇപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എത്ര അടയ്ക്കും അതിനനുസരിച്ച് കൂടുതൽ അടയ്ക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു അവയർനെസ് എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വണ്ടിയിലേക്ക് തിരിച്ചു വരാം. സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി പതിനെട്ട് സിഗ്മയാണ്. എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം. ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അപ്പോൾ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം. വൃത്തിയുള്ളൊരു ബോഡി ക്വാളിറ്റി വാഹനത്തിനുണ്ട്. എക്സ്റ്റീരിയർ ആൻഡ് ഇന്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനമാണ്. സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സിഗ്മയാണെങ്കിൽ പോലും ഫ്രണ്ടിൽ ടു ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ മാരുതിയുടെ ഇൻബിൽഡ് സ്ക്രീനോ കാര്യങ്ങൾ, സ്റ്റീരിയോ സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം ലോണിൽ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഈ വാഹനം നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ, ഈ ഒരു വാഹനം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മടിച്ചു നിൽക്കാതെ എന്തായാലും നിർബന്ധമായിട്ടും കോൺടാക്ട് ചെയ്യുക. കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ബലേന തന്നെയാണ് ഇത്. അതിൻ്റെ തൊട്ട് രണ്ട് വേരിയൻറ്റ് മുകളിൽ നമ്മൾ ആദ്യം കാണിച്ചത് സിഗ്മ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്ന വാഹനം സീറ്റയാണ്. അതായത് നെക്സ കാറ്റഗറികളിൽ Sigma, Zeta, Alpha, sorry Sigma, Delta, Zeta, Alpha, അങ്ങനെ നാല് വേരിയൻസ് ഉള്ളത്. സിഗ്മ ഏറ്റവും ബേസ് ആണ്, അതിൻ്റെ മുകളിൽ ഡെൽറ്റ ഉണ്ട്, അതിൻ്റെ മുകളിൽ സീറ്റ, പിന്നെ ആൽഫ. നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് സീറ്റയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ സീറ്റ, സിംഗിൾ ഓണർഷിപ്പിൽ അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ഈ വാഹനത്തിന്റെ ബോണറ്റ് റീപ്ലേസ് ആണ്, പക്ഷേ മേജർ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. വാഹനം അറുപത്തി മൂവായിരം കിലോമീറ്റർ വരെയുള്ള കംപ്ലീറ്റ് ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണ്. പന്ത്രണ്ടായിരം കിലോമീറ്ററിൽ വാഹനം ഒന്ന് വെള്ളത്തിലൂടെ ഓടിച്ചു പോയ സമയത്ത് ഇവരതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഹിസ്റ്ററിയിലുള്ള വർക്കാണ്. പന്ത്രണ്ടായിരം കഴിഞ്ഞിട്ട് ഇപ്പോൾ അറുപത്തി മൂവായിരം കിലോമീറ്റർ വരെ നല്ല റണ്ണിംഗ് ഉള്ള വാഹനമാണ്. വിത്ത് വാറണ്ടിയിലാണ് ഈ വാഹനം നമ്മൾ നൽകുന്നത്. ആറ് മാസം engine, gear box, A C കാര്യങ്ങളൊക്കെ വാറണ്ടി വരുന്ന വാഹനം നമ്മൾ ചോദിക്കുന്ന വില ശരി വെറും അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. അതിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ നാൽപ്പത് അൻപതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാം. അപ്പോൾ വാഹനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളൂടെ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വാഹനം കേട്ടോ. സീറ്റ് ആയതുകൊണ്ട് തന്നെ കീലെസ് എൻട്രി, അലോയി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ four door power window, central lock, touch screen, camera, എല്ലാ ആക്സറീസും സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല വൃത്തിയുള്ള വെൽ മെയിൻറ്റൈൻഡ് വാഹനമാണ്. അപ്പോൾ ഒരു Lowbudget ഇൽ അത്യാവശ്യം നല്ലൊരു വലിയ വാഹനമൊക്കെ നോക്കുന്ന ആൾക്കാരുന്നുണ്ടെങ്കിൽ ഈ വാഹനം നോക്കാം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. വേറെ യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു വാഹനം തന്നെയാണിത്. ഈ വാഹനത്തിന് വില ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് നമുക്കിത് ഇറക്കാൻ പറ്റും. അതുപോലെ തന്നെ പോളിഷ്, ക്ലീനിങ്, ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം വൃത്തിയാക്കിയിട്ടാണ് വണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ വാഹനം നോക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്തായാലും ഇതിൽ കോൺടാക്ട് ചെയ്യും. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഡിസയർ ആണ്, പെട്രോൾ വേരിയൻറ്റ്, രണ്ടായിരത്തി പതിനേഴ് വി എക്സ് എ ഓപ്ഷനിൽ വരുന്ന വാഹനമാണ് കേട്ടോ ഇത്. Dual air bag, A B S കാര്യങ്ങളൊക്കെ വരുന്നത്, അതുപോലെ ഓട്ടോ ഫോൾഡിങ് എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. സെൻട്രൽ ലോക്ക്, പവർ വിൻഡോസ്, എന്താ പറയുക, ടച്ച് സ്ക്രീൻ, ടച്ച് സ്ക്രീൻ അല്ല, നോർമൽ സ്ക്രീനാണ് വരുന്നത്. വി എക്സ് ഐയിൽ വരുന്ന എല്ലാ ഓപ്ഷൻസ് പ്ലസ് വി എക്സ് ഓപ്ഷനിൽ dual air bag, A B S എല്ലാം വരുന്ന ഒരു വാഹനമാണ്. മിറേഴ്സൊക്കെ ഓട്ടോ ഫോൾഡിംഗ് ഒക്കെ വരുന്നതാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നാല് ടയറും അത്യാവശ്യം ഫ്രഷ് ടയർ എന്ന് തന്നെ പറയാം. എല്ലാ ക്വാളിറ്റി വൈസും എല്ലാം ഉള്ളൊരു വാഹനമാണ്. ഒരു ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട്, പക്ഷേ വേറെ മെക്കാനിക്കൽ വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. Truevalue സർട്ടിഫൈഡ് ആണ്. അതുകൊണ്ട് തന്നെ വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വാഹനത്തിൽ ലഭ്യമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം ലോൺ അതുപോലെ തന്നെ മാക്സിമം ഡിസ്കൗണ്ടിൽ മിനിമം ഡൗൺ പേയ്മെൻറ്റിൽ ഈ വാഹനം സ്വന്തമാക്കാം. അപ്പോൾ വാഹനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളോടൊന്ന് കാണിച്ചു തരാം, വരും. ഒരു സെഡാൻ വാഹനത്തിൻ്റെ എല്ലാ ഭംഗിയും നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വാഹനമാണ് കേട്ടത്. ഇതിൻ്റെ എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ ഒരുപോലെ ഹൈ ക്വാളിറ്റി ഉള്ള വാഹനമാണ്. ടയേഴ്സ് ആയിക്കോട്ടെ, ഇൻറ്റീരിയർ ക്വാളിറ്റി ആയിക്കോട്ടെ, എല്ലാം അത്യാവശ്യമുണ്ട്. എടുക്കുന്ന യൂസറിന് എടുത്ത് ഉപയോഗിക്കാന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യങ്ങളും ഈ വാഹനത്തിന് മുകളിൽ വരുന്നില്ല. സർട്ടിഫൈഡ് ആയിട്ടുള്ള വാഹനമാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വൃത്തിയുള്ളൊരു ഹാച്ച് ബാക്ക് അല്ല സോറി സെഡാൻ വാഹനമാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വാഹനം മസ്റ്റായിട്ട് ട്രൈ ആവുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ്. അപ്പം വാഹനത്തിൻ്റെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെന്നുണ്ടെങ്കിൽ നമ്മളെ ലോണിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ റെഡി ക്യാഷ് ആയിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ നമ്മളത് സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഇന്നത്തെ അവസാനത്തെ വാഹനം ഇതാണ്, ഡിസയർ പെട്രോൾ വേരിയൻ്റ് തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പെട്രോൾ സെഡ് എക്സ് വരുന്ന വേരിയൻ്റാണ്. അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്. സെഡ് എക്സ് ആയതുകൊണ്ട് തന്നെ air bag, A B S, keyless entry, alloy കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി പതിനെട്ടായിരം രൂപയാണ്. അതിനകത്ത് നിങ്ങൾക്ക് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. അപ്പോൾ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു എക്സ്റ്റീരിയർ ആൻഡ് ഇൻറ്റീരിയർ ക്വാളിറ്റി ഉള്ള വാഹനമാണ് കേട്ടോ അത്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും സീറ്റ് കവേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു സെഡാൻ വാഹനമാണ്. ഡിസയർ പൊതുവേ സെഡാൻ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, നല്ല യാത്രാ കംഫർട്ടുള്ള വാഹനമാണ്. അപ്പോൾ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ മാക്സിമം ലോണിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. കാലിക്കറ്റ് എരഞ്ഞിപ്പാലം ഷോറൂമിൽ വണ്ടി റെഡി സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷൻ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നുണ്ട്. സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ടാണ് വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ ഞാൻ എപ്പോഴും പറയുന്നതാണ്. നമ്മൾ വീഡിയോകൾ ഒരു അഞ്ചാറ് വണ്ടികൾ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. വീക്ക്ലി വീക്ക്ലി അപ്ഡേറ്റ് ചെയ്യാനാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇതല്ലാതെ നമുക്ക് എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്പർ സേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് വഴി നമ്മൾ ഓരോ ഡെയിലി ഉള്ള അപ്ഡേറ്റ്സ്, അതായത് നമുക്ക് വണ്ടികൾ വരുന്നത്, പ്രൈസ് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തും കിട്ടും. വീഡിയോസ് നമ്മൾ വീക്ക്ലിയാണ് പ്ലാൻ ചെയ്യുക. അറിയാലോ, ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്നത് അപ്ലോഡ് ചെയ്യുന്നവരുള്ള ടൈം കുറച്ചൊരു ഇതാണ്. നമ്മൾ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ സമയം കിട്ടുന്നതിൻ്റെ ഒക്കെ ഒരു പരിമിതി ഉണ്ട്. അപ്പോൾ വീഡിയോ വീക്ക്ലി വൺസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാത്ത ആൾക്കാർക്ക് നമ്മുടെ നമ്പർ സേവ് ചെയ്താൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ത്രൂവും പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ വാഹനം നോക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാനൊന്നും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും thank you.